സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വിവാദം ഉയർന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രത്യേക യോഗം വിളിച്ചു. ഇന്ന് പന്ത്രണ്ട് മുപ്പതിനാണ് യോഗം വിളിക്കുന്നത്. ധനവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിമാരും ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. തട്ടിപ്പ് കാണിച്ചവർക്കെതിരെ കടുത്ത നടപടി വേണമെന്നാണ് സർക്കാരിന്റെ നിലപാട്. അനർഹമായി പെൻഷൻ വാങ്ങിയവരുടെ പേരുവിവരങ്ങൾ പുറത്തുവിടുന്നത് സംബന്ധിച്ചും തീരുമാനമായിട്ടില്ല. ക്ഷേമ പെൻഷൻ പട്ടികയിൽ അനർഹമായവർ കയറിക്കൂടാൻ സാഹചര്യമൊരുക്കിയ തദ്ദേശ സംസ്ഥാന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും. അനർഹമായി സർക്കാർ ജീവനക്കാർ വർഷങ്ങളായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്ന വിവരം ധനവകുപ്പ് പുറത്തുവിട്ടത് സർക്കാരിനു നാണക്കേട് ഉണ്ടാക്കിയെന്ന വിലയിരുത്തലാണ് സിപിഎമ്മിനുള്ളത്. ഉചിതമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. വിവിധ വകുപ്പിലെ ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് ഉദ്യോഗസ്ഥന്മാർ അനധികൃതമായി പെൻഷൻ വാങ്ങിയെന്നാണ് കണ്ടെത്തൽ. കോളേജ് അധ്യാപകരും മൂന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരും ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് ആരോഗ്യ വകുപ്പിലാണ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് പേർ വിദ്യാഭ്യാസ വകുപ്പിലും മെഡിക്കൽ എഡ്യൂക്കേഷനിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് വകുപ്പിലും ആയുർവേദ വകുപ്പിൽ നൂറ്റി പതിനാല് പേരും മൃഗസംരക്ഷണ വകുപ്പിൽ എഴുപത്തിനാല് പേരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട്.